വഞ്ചിയൂരിൽ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ തിരുവനന്തപുരം ബാർ അസോസിയേഷൻ അടിയന്തര യോഗം ചേരുകയാണ്. പ്രത്യേക ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:30-നാണ് യോഗം. അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെതിരായ ജൂനിയർ അഭിഭാഷകയുടെ പരാതി ചർച്ച ചെയ്യും. ബെയിലിൻ ദാസിനെതിരായ തുടർ നടപടിയും യോഗത്തിൽ തീരുമാനിക്കും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, പ്രതിയെ സംരക്ഷിക്കുന്നതടക്കം ഈ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ നടത്തിയ ഇടപെടൽ അത് വലിയ വിമർശനത്തിനിടയാക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് അവരുടെ ജനറൽ ബോഡി യോഗം ഉച്ചയ്ക്ക് വിളിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകളും ആരോപണങ്ങളും ഒക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. പലരും പലതരത്തിലുള്ള വാർത്തകൾ ഇത് സംബന്ധിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ വാർത്ത വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം അവർ നിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ബെയിലിൻ ദാസിനെതിരായ നടപടി പരാതി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അതിൽ തുടർ നടപടി എന്ത് സ്വീകരിക്കണമെന്നത് തീരുമാനിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെയാണ് ഇന്നിപ്പോൾ അടിയന്തരമായി ഒരു ജനറൽ ബോഡി യോഗം ജില്ലാ ബാർ അസോസിയേഷൻ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് 12:30-നാണ്
ഈ യോഗം ചേരുക. നേരത്തെ തന്നെ ബാർ കൗൺസിൽ ഉൾപ്പെടെ ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ബാർ അസോസിയേഷൻ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്കും കഴിഞ്ഞ ദിവസം കടന്നിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ബാർ കൗൺസിലും ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് പോയി. ഇതിന് പിന്നാലെയാണ് ഈ യുവതിയുടെ, അതായത് യുവ അഭിഭാഷകയുടെ പരാതി നിലവിൽ ഈ ബാർ അസോസിയേഷന്റെ മുന്നിലുണ്ട്. ഈ പരാതി വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ബാർ അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു അടിയന്തര ജനറൽ ബോഡി യോഗം
ചേർത്തിട്ടുള്ളത്. 12:30-നാണ് ഈ യോഗം ആരംഭിക്കുക. ഇതിൽ വിശദമായി ഈ വിഷയങ്ങളെല്ലാം, ഈ പരാതിയെ സംബന്ധിച്ചും മറ്റ് പരാതിയെ തുടർന്നുണ്ടായിട്ടുള്ള എല്ലാ സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും വിശദമായ ചർച്ച ഈ യോഗത്തിലുണ്ടാകും. അതിനുശേഷം ഈ ബെയിലിൻ ദാസിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനവും ഈ യോഗത്തിലുണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും 12:30-നാണ് ഈ യോഗം ആരംഭിക്കുക. അതോടൊപ്പം മറ്റ് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഈ അഭിഭാഷകയോട് ആവർത്തിച്ച് ഇത് സർക്കാരിനെതിരെയോ പോലീസിനെതിരെയോ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഇവർ പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുണ്ട് എന്ന നിലയിലുള്ള ചില വാർത്തകൾ നൽകുന്ന സാഹചര്യമുണ്ടായി. ഈ ബെയിലിൻ ദാസിന്റെ ഓഫീസിന് മുന്നിൽ ഇവർ സമരമിരിക്കുകയാണ് എന്ന തരത്തിലുള്ള ചില വാർത്തകളും മാധ്യമ
സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെ kairali news ഇവരെ രാവിലെ ബന്ധപ്പെട്ടു. പക്ഷേ അവരതെല്ലാം നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു തരത്തിലും അത്തരത്തിൽ പോലീസിൽ അതൃപ്തി താൻ പറഞ്ഞിട്ടില്ല, അത്തരം വാർത്ത നൽകുന്നത് തെറ്റായ വാർത്തയാണ്, അത്തരം വാർത്തകളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ കൈരളിയോട് പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള ചില വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. അത് ഈ കുടുംബം അപ്പാടെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അജിം സാബ്.
ശരി കമലേഷ് തെക്കേക്കാടാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും അഭിഭാഷകരുടെ കൂട്ടായ്മയായ ബാർ അസോസിയേഷൻ വല്ലാതെ ഇകഴ്ത്തപ്പെട്ട സംഭവമാണ്. കാരണം പ്രതിക്ക് വേണ്ടി നിലനിന്നു എന്ന ചില വിവരങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ്, വലിയ വിമർശനങ്ങൾ നേരിടുന്നൊരു പശ്ചാത്തലത്തിലാണ് ബാർ അസോസിയേഷൻ 12-ന് ജനറൽ ബോഡി വിളിച്ചിരിക്കുന്നത്. ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുക. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്.